വീണ്ടും വാർത്തകളിൽ ഇടം പിടിക്കുകയാണ് കോൺഗ്രസിന്റെ വനിതാ നേതാവ് shama mohamed. കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ congress സംഘടിപ്പിച്ച ഇ ഡി ഓഫീസ് മാർച്ചിലെ പ്രകടനത്തോടെയാണ് ഷമ വീണ്ടും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുന്നത്. പോലീസ് ഷമയെ വലിച്ചിഴച്ച് വാഹനത്തിൽ കയറ്റുന്നതും സംഘപരിവാറിനെതിരെ രൂക്ഷമായ രീതിയിൽ പ്രതികരണം നടത്തുന്നതും ഏറെ വൈറലാണ്. congress അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയും വയനാട് എം പിയുമായ priyanka gandhi വരെ ദൃശ്യങ്ങൾ ഷെയർ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കണ്ണൂർ ജില്ലയിൽ നിന്നും shama mohamed സ്ഥാനാർത്ഥിയാകും എന്ന വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. തെരഞ്ഞെടുപ്പിൽ യുവാക്കൾക്കും സ്ത്രീകൾക്കും കൂടുതൽ പരിഗണന നൽകുന്നതിന്റെ ഭാഗമായാണ് ഷമാ മുഹമ്മദിനെ സ്ഥാനാർത്ഥിയാക്കാനുള്ള സാധ്യത പാർട്ടി പരിശോധിക്കുന്നത്. തളിപ്പറമ്പ് മണ്ഡലത്തിൽ ഷമയെ മത്സരിപ്പിക്കുന്നതിനാണ് നിലവിൽ നേതൃത്വം ആലോചിക്കുന്നത്. തളിപ്പറമ്പ് മണ്ഡലത്തിലെ സജീവ പ്രവർത്തകയാണ് ഷമ. ഒപ്പം ന്യൂനപക്ഷ വിഭാഗക്കാരിയായതുകൊണ്ട് കൂടിയാണ് ഷമാ മുഹമ്മദിന് കൂടുതൽ സാധ്യത കൽപ്പിക്കുന്നത്. നിലവിൽ കണ്ണൂരിൽ എൽ ഡി എഫിൽ നിന്നും മത്സരിക്കുന്നത് congress എസിന്റെ രാമചന്ദ്രൻ കടന്നപ്പള്ളിയാണ്. നിലവിൽ മന്ത്രിയായ അദ്ദേഹം അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സാധ്യതയില്ല. കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിൽ കണ്ണൂർ ജില്ലയുടെ ഭാഗമാണ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ k sudhakaran ഇലൂടെ Congress ആണ് മണ്ഡലം നിലനിർത്തുന്നത്. തളിപ്പറമ്പ്, ഇരിക്കൂർ, അഴീക്കോട്, കണ്ണൂർ, ധർമ്മടം, മട്ടന്നൂർ, പേരാവൂർ എന്നീ നിയമസഭാ മണ്ഡലങ്ങൾ കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ്. പിണറായി വിജയന്റെ മണ്ഡലമായ ധർമ്മടം അടക്കം ഉൾപ്പെടുന്ന കണ്ണൂരിന്റെ മണ്ണിലാണ് Congress ഇന്റെ വനിതാ നേതാവായ ഷമ പോരാട്ടത്തിനിറങ്ങുന്നത്. congress ദേശീയ വക്താവും മാഹി ചെറുകല്ലായി സ്വദേശിനിയുമാണ് shama mohamed. ദീർഘകാലം congress വക്താവായിരുന്ന ടോം വടക്കൻ ബി ജെ പിയിൽ ചേർന്നതോടെയാണ് shama mohamed പാർട്ടിയുടെ മുൻനിരയിലേക്ക് എത്തുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യൻ നാഷണൽ Congress ഇൽ ചേരുന്നതിന് മുമ്പ് സി ടി വിയിൽ കുറച്ചുകാലം പത്രപ്രവർത്തകയായി ഷമ ജോലി ചെയ്തിട്ടുണ്ട്. കണ്ണൂർ ജില്ലയിലും സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ സജീവമായ shama mohamed ഏവർക്കും സുപരിചിതയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്തും ഷമയെ മത്സരിപ്പിക്കുന്നതിന് പാർട്ടി ആലോചിച്ചിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള താല്പര്യം ഷമയും ഉന്നയിച്ചിരുന്നു. എന്നാൽ അതിന് സ്വീകാര്യത ലഭിച്ചിരുന്നില്ല. ആരാണ് ഈ ഷമ എന്ന K P C C president K സുധാകരന്റെ പ്രതികരണം അന്ന് ഏറെ വിവാദമായിരുന്നു. ഇതിൽ ഷമ അതൃപ്തി പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പാർട്ടി പറഞ്ഞാൽ പിണറായിക്കെതിരെ മത്സരിക്കാനും താൻ തയ്യാറാണെന്ന് അന്ന് ഷമ വ്യക്തമാക്കിയിരുന്നു. പല അവസരങ്ങളിലും വിവാദ പരാമർശങ്ങൾ ഷമയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ വെല്ലുവിളിയാകാറുണ്ട്. കുറച്ചു നാളുകൾക്ക് മുൻപ് ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയെക്കുറിച്ച് നടത്തിയ വിവാദ പരാമർശം വലിയ ചർച്ചയായിരുന്നു.
രോഹിത് ശർമ്മയെ തടിയനെന്നും മോശം ക്യാപ്റ്റനെന്നും ഷമ സംബോധന ചെയ്ത് പങ്കുവച്ച സാമൂഹ്യ മാധ്യമ കുറിപ്പ് വലിയ വിമർശനങ്ങൾക്ക് അവസരമൊരുക്കിയിരുന്നു. പാർട്ടി ഇടപെടലിനു പിന്നാലെയാണ് ഷമ പോസ്റ്റ് പിൻവലിച്ചത്. കെ പി സി സിയുടെ വാട്സപ്പ് ഗ്രൂപ്പുമായി ദീപ്തി മേരി വർഗീസുമായി ഷമയ്ക്കുണ്ടായ പടലപ്പിണക്കങ്ങളും നേതൃത്വത്തിൽ കലഹം സൃഷ്ടിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിലും ദേശീയതലത്തിൽ പാർട്ടിയുടെ മുഖമായ ഷമയ്ക്ക് നേതാക്കളുമായുള്ള അടുത്ത ബന്ധവും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായ രാഷ്ട്രീയ പ്രവർത്തനവും അവർക്ക് ജനപ്രീതി നൽകുന്നുണ്ട്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഷമയെ സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് പരിഗണിക്കാതിരിക്കുവാനും ഒട്ടേറെ കാരണങ്ങൾ കോൺഗ്രസുകാർക്ക് പറയാനുണ്ട്. അത് എന്തുതന്നെയാണെങ്കിലും പോരാട്ട വീതിയിലുള്ള ഇതുപോലൊരു വനിതയെ congress നേതൃത്വം കൈവിടാനും സാധ്യതകളില്ല.